ഏതൊരു ദിവസവും നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ നമ്മളെ മനസ്സിലെന്താ വിചാരിക്കുക, നല്ലൊരു ദിവസമാവണം. പിന്നെ അതേപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ടാവും, നമ്മൾ ലേഡീസിനാണെങ്കിലും മറ്റാർക്കായാലും. അപ്പോൾ അതൊക്കെ നല്ല പ്രൊഡക്റ്റീവായിട്ടും നല്ല പോസിറ്റീവായിട്ടും ചെയ്ത് തീർക്കുമ്പോൾ നമ്മളെ മനസ്സിന് നല്ലൊരു ഉഷാറായിരിക്കുമല്ലോ. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ രാവിലെ നേരത്തെ എണീറ്റ് നമ്മളെ നിസ്കാരങ്ങളും കാര്യങ്ങളും ചെയ്ത് പിന്നെ അതേപോലെ നടക്കാൻ പോണോലും അങ്ങനത്തെ എക്സസൈസൊക്കെ എടുക്കുന്നവരുണ്ടാവുമല്ലോ, അതൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ നല്ല എന്താ പറയുക നല്ല പ്രസരിപ്പോട് കൂടി നമ്മുടെ ദിവസം തുടങ്ങുകയാണെങ്കിൽ ആ ദിവസം മുഴുവനും നല്ല ഉഷാറായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ നല്ലൊരു പോസിറ്റീവ് ചിന്തയോടുകൂടി നമുക്ക് ഇന്നത്തെ ഒരു ദിവസം തുടങ്ങാം. കാലിച്ചായൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഒരു ചെറിയൊരു കഷ്ണം പട്ട, പിന്നെ രണ്ട് ഗ്രാമ്പു, കരിഞ്ചീരകം, ചെറിയ ജീരകം അങ്ങനത്തെ ഒക്കെ ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം ഞാൻ ഒരു ജഗ്ഗിലേക്ക് ഒഴിച്ച് വെച്ചാൽ ആ ദിവസം മുഴുവൻ നമുക്ക് കുടിക്കാനുള്ള വെള്ളമാവുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇപ്പോഴത്തെ കുറച്ച് ദിവസമായിട്ട് ആ വെള്ളമാണ് ഞാനിപ്പോൾ രാവിലെയൊക്കെ കുടിക്കുന്നത്. തലേന്ന് തന്നെ ഞാൻ ദോശക്കുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ കുറേ ദിവസമായി Masala dosha ഉണ്ടാക്കിയിട്ട് അതിനായിട്ട് ഇതാ ഞാൻ Masala dosha ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുതിയ കുക്കറിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുതിയ നമ്മൾക്ക് എന്തെങ്കിലും കിട്ടിയാൽ പിന്നെ അതിൽ തന്നെയാണല്ലോ പാചകം. ചെറിയ മക്കൾക്ക് പുതിയ ഡ്രസ്സ് കിട്ടിയാൽ അത് തന്നെ എപ്പോഴും ഇടണം എന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കാര്യം, എനിക്കിങ്ങനെ പുതിയ പാത്രങ്ങളൊക്കെ കിട്ടിയാൽ അത് തന്നെ കുക്ക് ചെയ്യാൻ തോന്നും. അപ്പോൾ ഞാൻ ദാ ആ ഒരു കുക്കറിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഡാൽഡയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ടേസ്റ്റൊക്കെ ഡാൽഡ ആയിരിക്കും, പക്ഷേ നമ്മളെ ഹെൽത്തിന് അത്ര ഒരു നല്ലതല്ലാത്തതിനോണ്ട് വല്ലപ്പോഴും ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ, ഡാൽഡ ആയാലും എന്താണെങ്കിലും. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം വെല്ലുള്ളി മുറിച്ചത് ചെറുതാക്കി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എന്താണ് ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചെറുതാക്കിയത്, ഇഞ്ചി, പിന്നെ അതേപോലെ രണ്ടുമൂന്ന് പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതാ ഉരുളക്കിഴങ്ങ് രണ്ട് ഇടത്തരം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങും ചെറിയൊരു കഷ്ണം ക്യാരറ്റും കൂടി ഇതേപോലെ മുറിച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അരക്കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. മഞ്ഞൾപ്പൊടി കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട് നമ്മളെ ഈ മസാലയിലേക്ക്. കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ, അപ്പോൾ അതാണ് നല്ലത്. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും പാകത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളമായി പോയാൽ കറി പോലെ ആയിപ്പോവും. പിന്നെ നമ്മൾ Masala ദോശയിലേക്ക് കുറഞ്ഞൊരു ഡ്രൈ ആയിട്ടാണല്ലോ വേണ്ടത്. അപ്പോൾ അതിന് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇക്കാക്ക് എന്തായാലും രാവിലെ ചായ കുടിച്ച് പോകുമ്പോൾ ആ വണ്ടി കയറാൻ നേരം ഒരു ഒന്ന് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നൊരു ശീലമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേ ഇത് കുടിച്ചോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം തന്നെ തിളപ്പിച്ച് ഈ ജഗ്ഗിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ തലേന്ന് ഉണ്ടാക്കിയ ആ വെള്ളത്തിൻ്റെ കുറച്ച് ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ജീരകവും അതേപോലത്തെ സംഭവങ്ങളൊക്കെ ഞാൻ അതിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് അതിലുണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് അപ്പോൾ അത് മാറ്റിയിട്ടില്ല, അതിലേക്കാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഈ തിരക്കിൻ്റെ ഉള്ളിൽ കൂടി ആ കുക്കറിൻ്റെ മൂടി ഒന്ന് അടയാൻ ഒരു സമയം പിടിച്ചപ്പോൾ കാക്ക വന്നിട്ട് അതൊന്ന് അടച്ച് തന്നതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടി കുളിച്ച് ഡ്രസ്സ് മാറാൻ വന്നതാണ്. അപ്പോഴേക്കും ഇതാ ഡ്രസ്സ് മാറി വരുമ്പോഴത്തേക്കും ദോശയൊക്കെ ആവണം. പിന്നെ ഞാൻ തലേന്ന് എടുത്ത് വെച്ച ദോശയൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടല്ലോ രാവിലെ. എന്നാലും കുറച്ച് നേരത്തെ നമ്മൾ മാവൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ നല്ല പെർഫെക്റ്റായിട്ട് ഇഡ്ഡലിയോ ദോശയൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. ഇന്നിപ്പോൾ കാലിച്ചായ കുടിക്കാൻ കാക്ക വന്നില്ല കേട്ടോ. അപ്പോൾ നേരെ പിന്നെ കാക്കൻ്റെ പണിയിലേക്ക് പോയതാണ്. ചില സമയത്ത് കാക്ക് ചായ കുടി നിർബന്ധമാണ്, ചിലപ്പം പിന്നെ അങ്ങനെ ഒരു ചായ ചോദിക്കലുമില്ല. അപ്പം ഞാനും പരമാവധി ചായ കുറയ്ക്കാനാണ് നോക്കുക. എന്തായാലും കാക്ക പുറത്ത് പോയാൽ നല്ലോണം ചായ കുടിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഒന്ന് കുറച്ചൊന്ന് ചവിട്ടി പിടിക്കും കേട്ടോ. ചായ അങ്ങനെ നിർബന്ധിക്കില്ല, ചോദിച്ചാൽ മാത്രമേ ഉള്ളൂ കാലി ചായ കൊടുക്കലുള്ളൂ. അപ്പം ഞാൻ പറയണത് കണ്ടമാനം അങ്ങനെ ചായ കുടിച്ചിട്ട് ഇതാക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറയ്ക്കുന്ന കേട്ടോ, അല്ലാതെ ചായ കൊടുക്കാത്തതല്ല. പിന്നെ അതാ പിന്നെ നമുക്ക് ഈ ദോശയിലേക്കുള്ള ചായ വേണം ദോശ തിന്നുമ്പോൾ. അപ്പോൾ അതിനുള്ള ചായ ഉണ്ടാക്കുകയാണ്. ഇതാ ഞാൻ അന്ന് വയനാട്ടിൽ നിന്ന് ഏലക്കായിട്ട ചായപ്പൊടി വാങ്ങിയാറില്ല, പറ്റ മോശമാണ് കേട്ടോ അത്. ഒരു ഏലക്കായൻ്റെ ചൊയയിൽ എനിക്ക് തോന്നണത് പിന്നെ അതിൻ്റെ തൊലിയാണ് ഇവർ മിക്സ് ചെയ്ത് ഈ ചായപ്പൊടിയിൽ ഇട്ടതെന്നാണ് തോന്നുന്നത്. ഇതിനേക്കാളും നല്ലത് ഒരു ഏലക്ക കുത്തിയിട്ടാൽ ഇതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടാവും. എത്ര ചായപ്പൊടി ഇട്ടാലും ആ ഏലക്കാൻ്റെ ഒരു ടേസ്റ്റ് വരുന്നില്ല കേട്ടോ. അപ്പോൾ വെറുതെ ആയിപ്പോയി എന്നപ്പോൾ ഞാൻ കാക്കനോ പറയാ അതൊക്കെ വെറും പറ്റിപ്പാണെന്ന് പറയുക ഇനി. പിന്നെ അതാ എൻ്റെ ദോശ പാനുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇതായിക്കണം കേട്ടോ, വെടക്കായിക്കിന്. ഇപ്പോൾ ദോശയും ചപ്പാത്തിയൊക്കെ ഒന്നിൽ ചുടുന്നതിനോണ്ട് തന്നെ അത്ര ഈട് കിട്ടൂല. അപ്പം ഞാൻ തന്നെ അങ്ങനെ മാറ്റലുണ്ട് കേട്ടോ, ഒന്ന് ചപ്പാത്തിക്കും ഒന്ന് ദോശക്കും ആക്കലുണ്ട്. പക്ഷേ ചില സമയത്ത് ഒരു പാന് വെടക്കായി പോയാൽ പിന്നെ മറ്റേ തന്നെയാണ് കേട്ടോ ചപ്പാത്തിയും ദോശയൊക്കെ ചുടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ ദോശക്ക് വേറെ ചപ്പാത്തിക്ക് വേറെ അങ്ങനെ രണ്ട് പാന് എടുക്കുന്നതന്നെയാണ് കേട്ടോ നല്ലത്. ഇതിപ്പോൾ മോള് തന്നൊരു ദോശപ്പാനാണ് കേട്ടോ, നല്ല വെയിറ്റും ഉണ്ട്, നല്ലൊരു അടിപൊളി ദോശപ്പാനാണ്. അപ്പോൾ അവൾക്ക് ഇഷ്ടംപോലെ ദോശപ്പാൻ ഇഷ്ടംപോലെ വെച്ചാൽ ഒരു മൂന്നെണ്ണറ്റോ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാനിവിടെ ഒരു ദിവസം അവൾ നിൽക്കാൻ വന്ന സമയത്ത് എൻ്റെ ദോശപ്പാൻ വന്നപ്പോൾ ഞാൻ അവളോട് പറയുക ഇത്, അപ്പോൾ എനിക്കൊന്ന് വാങ്ങണത് ഇപ്പോൾ ആകെ വെടക്കായിക്കിന്, ഇനിയിപ്പോൾ അധികം എന്തെങ്കിലും യൂസ് ചെയ്യാൻ പറ്റില്ല പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞാണ് എൻ്റെ അടുത്തുണ്ടമ്മ, ഞാൻ നോക്കട്ടെ രണ്ട് മൂന്നെണ്ണം കാണണം, ഒന്ന് ഞങ്ങൾക്ക് തരുന്നുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ അവൾ കൊണ്ട് തന്നാണ് കേട്ടോ. അത് നല്ലൊരു പാനിട്ടേക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിനത്. ഫസ്റ്റിൽ ദോശ ചുടുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മെഴുക്ക് പുരട്ടി കൊടുത്തതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഈ ദോശ ചുടുമ്പോൾ മെഴുക്ക് അങ്ങനെ പുരട്ടലില്ല കേട്ടോ, ദോശൻ്റെ മേലെ കുറച്ച് ഇങ്ങനെ ഈ നെയ്യൊക്കെ തൂവി കൊടുക്കലേ ഉള്ളൂ. ചില സമയത്ത് ദോശ പാനിൽ കുറേ സമയം ഇങ്ങനെ ദോശ ചുട്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു അടി പിടിക്കുന്നൊരു അവസ്ഥ വരൂലേ, അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ മാവിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കിട്ടും, കുഴപ്പമൊന്നുമില്ല. ഈ പിന്നെ അതേപോലെ പാലപ്പൊക്കെ ചുടുന്ന സമയത്തും നമ്മൾ നോൺ സ്റ്റിക്കിൽ ചുടുമല്ലോ, അപ്പോൾ ആ സമയത്തും ഇതേപോലെ കുറേ ചുട്ടെടുക്കുമ്പോൾ അടി പിടിക്കുന്നൊരു ഒരു ഇത് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ പാലപ്പത്തിൻ്റെ മാവിലും. അപ്പോൾ അങ്ങനെ അടി പിടിക്കൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടും. Masala ദോശയിലേക്ക് മസാല ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കാൻ പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ബീച്ചിൽ പോയ സമയത്ത് ആര്യഭവനിൽ നിന്ന് ദോശ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, കുറേ ആയല്ലോ Masala dosha തിന്നിട്ട്. അങ്ങനെയാണ് ഇപ്പോൾ Masala dosha ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ആയതുകൊണ്ട് പിന്നെ അത്ര വലിയൊരു കുറേ സാധനങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇക്കാക്കാണെങ്കിൽ ദോശ ഇഷ്ടമാണല്ലോ, അപ്പോൾ അതുകൊണ്ടാട്ടോ ദോശ ചുട്ടത്. പിന്നെ എനിക്കിഷ്ടം ഇഡ്ഡലിയാണ് കേട്ടോ ദോശേനേക്കാളും. പിന്നെ Masala dosha എൻ്റെ ഫേവറേറ്റ് തന്നെയാണ്. എന്നാലും പിന്നെ ഫേവറേറ്റ് ആണ് വിചാരിച്ചിട്ട് എപ്പോഴൊന്നും പോയിട്ട് കഴിക്കലൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ വീട്ടിലും എപ്പോഴൊന്നും ഉണ്ടാക്കൂല, വല്ലപ്പോഴൊക്കെ ഇതേപോലെ ഓർമ്മ വരുന്ന സമയത്ത് ഉണ്ടാക്കുന്നതാണ്.
പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? പിന്നെ എല്ലാ മക്കളൊക്കെ നല്ല ഉഷാറാണോ? എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ പറയണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളെ കുറിച്ചിട്ട് ആരെ പറ്റിയിട്ടും എനിക്കറിയില്ല വ്യക്തമായിട്ട്. പിന്നെ കമൻറ്റിൽ കൂടിയാണല്ലോ ഓരോരുത്തരെയും. പിന്നെ ചിലവർ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന പോലെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നിങ്ങളെ മുഖം ഏതാണെന്ന് എനിക്ക് അറിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇന്ന ആളാണെന്നുള്ള ഒരു ഒരു സങ്കല്പം അതാണ് ഇപ്പോൾ എൻ്റെ മനസ്സിൽ. നിങ്ങളെ ഞാൻ ആരെയും കാണുന്നില്ലല്ലോ, ഇന്നാണല്ലോ നിങ്ങളെല്ലാവരും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റിൽ കൂടി നിങ്ങളെല്ലാവരും എനിക്കറിയാം കേട്ടോ. അപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ ചോദിച്ചത്. പിന്നെ എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് എന്തായാലും എന്തായാലും കമൻറ്റിൽ പറയണം കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയില്ല, കുറച്ച് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എനിക്ക് നല്ല സപ്പോർട്ട് ചെയ്യണ, എന്നെ ഇഷ്ടമുള്ള, എൻ്റെ സംസാരം ഇഷ്ടമുള്ള, എന്നെ എന്നെ സപ്പോ എന്താ പറയുക, എന്നെ കട്ട സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട് കേട്ടോ. അങ്ങനത്തെ ആളുകൾക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്താ വെച്ചാൽ നിങ്ങളെപ്പോലുള്ളവർ കാണുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത്. വല്ലപ്പോഴാണെങ്കിലും മുമ്പത്തെ മാതിരി ഡെയിലി വീഡിയോ ഇടുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങളെപ്പോലുള്ള കുറച്ച് ആളുകൾ നല്ല സപ്പോർട്ടുള്ള കാത്തിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. പിന്നെ ഇർഫാൻ എന്നുള്ളൊരു ഒരു ഐഡിയ എന്നൊരാൾ പറയലുണ്ട് കേട്ടോ, എന്തായാലും വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇപ്പോൾ വീഡിയോ ഇടാൻ നിൽക്കുമ്പോൾ അത് മോൻ്റെ ഐഡിയ ആയിരിക്കും. അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ വീഡിയോ ഒക്കെ കാത്തിക്കാണ്, ഇനി അടി കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ വീഡിയോ ഇടാന്നാൽ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതേപോലെ നല്ല കട്ട സപ്പോർട്ടുള്ള ആളുകളുണ്ടാകുമ്പോൾ നമുക്കൊരു നല്ലൊരു സന്തോഷമല്ലേ മനസ്സിൽ. ആ കുറച്ച് ആൾക്കാർ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി ഒരു വീഡിയോ ഇടണം എന്നൊക്കെ ഉള്ള ആ ഒരു കരുതലിൽ വന്ന് വീഡിയോ ഇടുന്നതാണ്. സത്യത്തിൽ ഭയങ്കര ചടപ്പാണ് കേട്ടോ അപ്പോൾ എനിക്ക് വീഡിയോ ഇടാനായിട്ട്. പിന്നെ ദാ അന്ന് ഞാൻ ഈ കാന്താരി വാങ്ങിയപ്പോൾ വെള്ളത്തിൽ മഞ്ഞപ്പൊടിയിലൊക്കെ ഇട്ട് വെച്ച് കഴുകിയതൊക്കെ ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടില്ലേനോ, ആ ഒരു ക്ലിപ്പ് തന്നെയാണ് കേട്ടോ അപ്പോൾ ഇതിലിടുന്നത്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അതന്നെ ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ടത്. അപ്പോൾ അത് ഇതാ നല്ലോണം ഒന്ന് കഴുകി വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതൊന്ന് സുർക്കയിലിട്ട് കൊടുക്കുകയാണ്. സുർക്കയും ഉപ്പും കൂടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട്, വെള്ളം വെച്ചാൽ തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിച്ച് കുപ്പിയിലിട്ട് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിങ്ങനെ ഞാൻ അവിടെ കിടന്ന് ഇതായി പോണ്ട വിചാരിച്ചിട്ട് അന്ന് പെട്ടെന്ന് അച്ചാറിട്ട് വെച്ചിട്ടുള്ള ആ ഒരു വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഈ മൺചട്ടി ഇനി അടുപ്പത്തേ വെക്കുള്ളൂ എന്ന് ഉള്ളതിൽ നിന്നതാണ് കേട്ടോ. പക്ഷേ പിന്നെ ഈ അച്ചാറൊക്കെ ഇടുമ്പോൾ കഴിയുന്നതും നമ്മൾ ഇതേപോലത്തെ ഈ പിന്നെ പാത്രങ്ങളിൽ അച്ചാറിടണതാണ് കേട്ടോ നല്ലത്. ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ അച്ചാറിട്ടാൽ കുഴപ്പമാണെന്നാണ് ഇപ്പോൾ കേട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതിലിട്ടത്. മുമ്പൊക്കെ ഞാൻ അച്ചാർ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അച്ചാറാകുമ്പോൾ സുർക്കൻ്റെ ആ ഒരു ഇതൊക്കെ നമ്മൾ ഇരുമ്പിൻ്റെ പാത്രത്തിലേക്ക് ആ ഒരു എന്താ പറയുക ഒരു നല്ലതല്ലല്ലോ ഇരുമ്പിൻ്റെ പാത്രവും പിന്നെ സുർക്കയും കൂടി ആകുമ്പോൾ വലിയൊരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഞാൻ അടുത്താട്ടോ അറിഞ്ഞത്. അങ്ങനെ അങ്ങനെ ഇടരുത് പറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ മൺചട്ടിയിൽ അച്ചാറിടുന്നത്. അച്ചാറുണ്ടാക്കുന്ന വീഡിയോ ഉൾപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ അന്ന് ഞാൻ ഈ കാന്താരി മുളക് കഴുകുന്ന ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരാൾ പറഞ്ഞിട്ട് ഇനി അച്ചാറിടുമ്പോൾ ഒന്ന് കാണിക്കണേന്ന്. അപ്പോൾ ഞാൻ കുറേ തരം അച്ചാർ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഞാൻ ഇതിൽ അപ്ലോഡൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും അച്ചാർ വേണമെങ്കിൽ ഒന്ന് പോയി നോക്കണ്ടേ. അപ്പോൾ അച്ചാർ എങ്ങനെയാ വെച്ചാൽ ചട്ടി ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല അത് നല്ലോണം ഒന്ന് വാടി വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ എന്താ വെച്ചാൽ പച്ചമുളക് ഇതിൽ ചേർക്കുന്നില്ല. നമ്മൾ കാന്താരി ആയതുകൊണ്ട് അത്യാവശ്യത്തിൽ കൂടുതൽ എരിവ് അതിനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ ഇതിൽ പച്ചമുളക് ചേർക്കുന്നില്ല. സാധാരണ അച്ചാറിന് ഇടുന്ന അത്രയും മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരുപാടായി പോയാൽ നല്ല എരിവാണല്ലോ അതിന്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ സുർക്കയിൽ ഉപ്പിലൊക്കെ ഇട്ട് വെച്ചതിനെ കൊണ്ട് തന്നെ ആ ഒരു ഓവറായിട്ടുള്ള എരിവ് ഉണ്ടാവില്ല കേട്ടോ. കാന്താരിക്ക് പാകത്തിനുള്ള ഒരു എരിവൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മളെ മുളക് പൊടിയും കൂടി ആവുമ്പോൾ പിന്നെ അധികം ആവണ്ട വിചാരിച്ചിട്ടാണ്. സുർക്കയിൽ ഇട്ട് വെച്ചപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചപ്പോൾ കുറേ വെള്ളമായി പോയിട്ടുണ്ട് കേട്ടോ. അത് ഓർക്കാതെ ഞാൻ അതിലേക്ക് ഒഴിച്ചു പോയി. അപ്പോൾ കുഴപ്പമില്ല എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ ഇതാക്കി മുളകൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് അത് കുപ്പിയിലേക്ക് മാറ്റണം. പിന്നെ അച്ചാർ റെഡിയായി വന്നാൽ ലാസ്റ്റ് സമയമായപ്പോഴത്തേക്കും ഞാൻ കുറച്ച് ഉലുവയും പിന്നെ അതേപോലെ ചെറിയ പീസ് കായം കൂടി ഇട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്, അത് മറന്നു പോകരുതേ. അന്ന് ഉച്ചക്കിലേക്ക് ഞാൻ വഴുതനങ്ങൻ്റെ മോരുകറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വഴുതനങ്ങ നമ്മളെ മുറ്റത്തുണ്ടായതാണ്. പിന്നെ അത് ആ പാൻ അടുപ്പത്ത് വെച്ച് കടുകും വറ്റൽമുളകൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടു ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പിന്നെ അതേപോലെ തന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് ഒന്ന് കരിഞ്ഞു പോണ രൂപത്തിലേക്ക് ആയി പോകണ്ട കേട്ടോ. പിന്നെ ഇതാ വഴുതനങ്ങ അതേപോലെ ചെറുതാക്കി മുറിച്ചിട്ടില്ല, വലിയതാക്കിയിട്ടാണ് കേട്ടോ മുറിച്ചത്. നടു ചീന്തിയിട്ട് അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ഒരുപാട് ചെറുതാക്കിയാൽ പെട്ടെന്ന് വെന്ത് പോകുന്നൊരു സൈസാണല്ലോ ഈ വഴുതനങ്ങ. അപ്പോൾ അതാ ആ വഴുതനയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ആ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ കൂട്ടത്തിൽ പച്ചമുളക് ഇതിലിടാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് പച്ചമുളക് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ലാസ്റ്റാണ് കേട്ടോ പച്ചമുളക് ഇട്ടത്. എരിവ് അത്യാവശ്യം എരിവ് വേണമല്ലോ നമ്മൾ കറിക്ക്, അതിനാണ് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ലല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ആ വഴുതനങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ മോരൊക്കെ ഒഴിക്കുമ്പോൾ വെള്ളം പോലെ ആയി പോകും പിന്നെ കറി. ആ വഴുതനങ്ങ ഒന്ന് വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്കറിയാലോ വഴുതനങ്ങക്ക് ഒരുപാട് വേവൊന്നുമില്ല, അപ്പോൾ കുറഞ്ഞ വേവല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റ് മതിയാവും കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ ഈ വഴുതനങ്ങ മാത്രമല്ല, എന്തിന് പറയണം, വെണ്ടക്ക വരെ വെച്ചിട്ട് മോരുകറി ഉണ്ടാക്കട്ടോ. എല്ലാം നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇതിനേക്കാളൊക്കെ അടിപൊളി ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വെള്ളരിയും പിന്നെ അതേപോലെ കർമൂസൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. ഇതൊന്നും ടേസ്റ്റ് ഇല്ല എന്നല്ല, ഏറ്റവും അടിപൊളി അതാണ് കേട്ടോ. നമുക്ക് എനിക്കൊക്കെ അതാണ് കേട്ടോ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ അതാ അതിലേക്കൊരു അരപ്പ് റെഡിയാക്കാനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ചെറിയ ജീരകം ഇതിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയ ജീരകം വലിയൊരു താല്പര്യമില്ലാത്തതിനെ കൊണ്ടാണ് അങ്ങനെ ചേർക്കാത്തത്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. വെള്ളത്തിന് പകരം ഞാൻ കുറച്ച് മോരാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. പിന്നെ വെള്ളം എല്ലാം കൂടി ഒരുപാടായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതിൽ ഒരുപാട് വെള്ളം അങ്ങനെ വേണ്ടാത്തതിനെ കൊണ്ട് തന്നെ വെള്ളം നല്ലോണം ഒന്നും വറ്റിയിട്ടില്ല കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം അതേപോലെ തന്നെ ഉണ്ട്. വഴുതനങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം, മോരും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ കത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ മോര് പെട്ടെന്ന് പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തത്, ഓഫ് ചെയ്തതിൻ്റെ ശേഷമാണ് തേങ്ങയും പിന്നെ മോരും കൂടി മിക്സ് ചെയ്തത്. എന്നതിന് ശേഷം അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. നല്ലോണം തിളയ്ക്കേണ്ട, അങ്ങനെ തിള വന്ന് തുടങ്ങുന്ന സമയത്താണ് തീ ഓഫ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയോ പാകത്തിനുള്ള ഉപ്പോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ വറവിട്ടതിനെ കൊണ്ട് ഇനി വറവിടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി അത്യാവശ്യമാണ്, നിങ്ങൾക്ക് അങ്ങനെ വറവിടണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് വറവിട്ട് കൊടുത്താൽ മതി. ഇത് വല്ലാതെ വെന്ത് അലിഞ്ഞു പോകരുത് കേട്ടോ. ഈ വഴുതനങ്ങ വേവണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അലിഞ്ഞു പോകാൻ വേഗം പിന്നെ വഴുതനങ്ങ നിങ്ങൾക്ക് അറിയാമല്ലോ പെട്ടെന്ന് തന്നെ വെന്ത് പോകുന്നുള്ളൂ. അപ്പോൾ അതാ പച്ചമുളക് ഇപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തതിനെ കൊണ്ട് കാര്യമൊന്നുമില്ല, പക്ഷേ ഒരു സമാധാനത്തിന് വേണ്ടി ഇട്ട് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതാ അച്ചാറൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. പിന്നെ അതാ ഒരു ഗ്ലാസിൻ്റെ ഈ കുപ്പിയിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അത് തന്നെയാണ് അച്ചാർ എപ്പോഴും നല്ലത്, ഗ്ലാസിൻ്റെ ബൗളിലേക്ക് മാറ്റുന്നത്, ബൗളിലേക്കല്ല ഗ്ലാസിൻ്റെ ജാറിലേക്ക് മാറ്റുന്നത് തന്നെയാണ് നല്ലത്. ഇതിപ്പോൾ കാന്താരിൻ്റെ ആയതുകൊണ്ട് വല്ലാതെ അങ്ങനെ പോകില്ല കേട്ടോ ആർക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ നല്ല എരിവുള്ളതിനോണ്ട് തന്നെ പെട്ടെന്ന് സാധാരണത്തെ അച്ചാർ ചിലവാകുന്ന മാതിരി ഇതങ്ങനെ ചിലവാകില്ല. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.
മണിമുത്ത് കരളിൻ്റെ
Thanks for watching.
കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചോ റബ്ബേ നീ കേകിയ മലർമുട്ടെ, കൽബിൻ്റെ കണ്ണെ ഉറങ്ങുറങ്ങ്.
കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചു റബ്ബേനി കേകിയ മലർമുട്ടേ,
കൽപ്പിച്ചോ റബ്ബേ കേകിയ മലർമുട്ടെ, കൽബിൻ്റെ കണ്ണെ ഉറങ്ങുറങ്ങ്.
കൽപ്പിച്ചു റബ്ബേനി കേകിയ മലർമുട്ടേ, റബ്ബിന്നെ ഉന്നേ ഉറങ്ങുറങ്ങ്, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത്.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത്.